ആണ് ആസാം വാള എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്ന ഒരു മത്സ്യമാണ്. ഇതിൻ്റെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു സെൻറ്റിൽ വേണമെങ്കിൽ ഒരു 700 മത്സ്യത്തെ വരെ വളർത്തിയെടുക്കാൻ പറ്റും. 10 സെൻറ്റിൽ നമ്മൾ വാളക്കൃഷി ചെയ്യാണ്.
ഉം.
ഒരു സെൻറ്റിൽ 600 കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നു.
600.
അപ്പോൾ 10 സെൻറ്റിൽ 6000, നമുക്ക് കിലോന് 60 രൂപ
അപ്പം 3,60,000 രൂപ.
പ്രോഫിറ്റാണ്.
ഓ.
1 ഇയർ വരുമ്പോൾ നമുക്കിത് എത്ര?
ആ, ഇൻറ്റു 2, അത് 7,20,000 രൂപ.
7 ലക്ഷം. ഒരു സെൻറ്റിൽ കട്ട്ള രോഹു ഇടുകയാണെങ്കിൽ 40 മീൻ ഇടാൻ പാടുള്ളൂ.
ഇടാൻ പാടുള്ളൂ.
40 എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒരു 60 മീൻ വരെ ഇടാം.
ആ,
ആ സ്ഥാനത്ത് നമുക്ക് 600 വാള ഇടാം ഒരു സെൻറ്റിൽ.
ഓ, അങ്ങനെയുണ്ട്.
ആകെ ആ ഒരു മണിക്കൂറത്തെ പരിപാടിയുള്ളൂ.
ഒരു ദിവസം 1 മണിക്കൂർ ഒന്ന് നോക്കിയാൽ മതി.
ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി.
അപ്പോൾ നല്ലൊരു ട്രെയിനർ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും.
അതെ,
പിന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. നമ്മൾ എവിടുന്നെങ്കിലും ഒരു fish വാങ്ങിച്ച് വളർത്തുന്നതിനേക്കാളും ഒരു ട്രെയിനിങ് കിട്ടുന്ന ഒരു സ്ഥലത്തു നിന്നാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സംശയം ചോദിക്കാൻ പറ്റും.
അല്ല അല്ല,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu Ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി എന്നുള്ള സ്ഥലത്ത് Mekkara fish ഹാച്ചറിയിലാണ്. സ്ഥിതി ചെയ്യുന്നത് തെക്കുംപാടത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നല്ല വലിയ മത്സ്യ കുഞ്ഞുങ്ങളുടെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ മീൻ വളർത്തുകയാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപ വരെ നമുക്ക് 6 മാസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വലിയ ഒരു നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനും ഇത്തരം മത്സ്യകൃഷിയൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് അനൂപാണ്. അനൂപ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്വാകൾച്ചർ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാനൊരു 7 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
7 വർഷം.
അതെ
ആ, അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിത്.
അതെ അതെ
അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ചായിരുന്നോ?
അതെ അതെ അതെ.
കോർഡിനേറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം
പിന്നെ ഫീൽഡ് വർക്കായിരുന്നു.
ആ
അപ്പം നമ്മൾ ഓരോ കർഷകരുടെയും പ്രശ്നങ്ങളും അവരുടെ കാര്യങ്ങളും മുഴുവൻ പഠിച്ച് നടക്കൽ തന്നെയായിരുന്നു നമ്മുടെ വർക്ക്.
ആ ആ ആ ആ
അപ്പം അതിലൂടെ നല്ല കുഞ്ഞുങ്ങളെ, അതായത് നല്ല ഹൈബ്രിഡ് മത്സ്യ കുഞ്ഞുങ്ങളെ കർഷകർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പ്രോഫിറ്റ് എങ്ങനെ ഏൺ ചെയ്യുന്ന മത്സ്യ കുഞ്ഞുങ്ങളെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഹാച്ചറി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ആ ആ ആ ആ ഓ ശരി.
മനസ്സിലായോ? അപ്പോൾ അതിലൂടെയാണ് ഹൈബ്രിഡ് മത്സ്യങ്ങളും ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റുന്ന മത്സ്യങ്ങളും നമ്മൾ കൊടുക്കാൻ തുടങ്ങിയത്.
അപ്പം ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ പല വീഡിയോയിലൊക്കെ കണ്ടിരുന്നത് നമുക്ക് 10 ലക്ഷം രൂപ വരെ നമുക്ക് സമ്പാദിക്കാം 6 മാസം കൊണ്ട്.
ആവോ? അതെ അതെ.
സംഗതി ശരിയാണോ? നമുക്കത് ചെയ്യാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും.
ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തും, ഇത് വലുതായി കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ട് കൊടുക്കും, ഭയങ്കര വിഷയമാണ്.
അതെ. ആ അതെ അതെ.
അതൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്?
അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുക മാത്രമല്ല, പല ഹാച്ചറി ചെയ്യുന്ന പോലെ കുഞ്ഞുങ്ങളെ കൊടുക്കൽ മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് സിസ്റ്റം കൂടി, അതായത് കുഞ്ഞുങ്ങളെ എങ്ങനെ വിൽക്കാം എന്നുള്ള സഹായം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ വരാലൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ സ്പോട്ടിൽ വന്ന് നമ്മൾ തന്നെ എടുക്കും.
ആഹാ, ആ,
ആ സ്പോട്ടിൽ വന്ന് എടുക്കും.
സ്പോട്ടിൽ വന്നെടുക്കും. ഓ ശരി. ആ ഹാ ഹാ അല്ലാതെ ആരും ഇങ്ങോട്ടൊന്നും കൊണ്ട് തരണ്ട.
അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്ന് തരേണ്ട കാര്യമില്ല.
ആ
വണ്ടിയായിട്ട് നമ്മൾ അവിടെ തന്നെ വന്ന് സ്പോട്ടിൽ പേയ്മെൻറ്റും തന്ന് തിരിച്ചെടുക്കും.
ആ എടുക്കും.
അപ്പോൾ മിനിമം കുറച്ച് ക്വാണ്ടിറ്റി വേണം, 1000 2000 മീനെങ്കിലും കൃഷിയായിട്ട് ചെയ്യണം.
ആ ആ ആ ആ വേണം, ചെയ്യണം. ആ ആ ആ ആ പറ്റത്തില്ല.
അല്ലാണ്ട് ഒരു 100 200 വേണ്ടി നമ്മൾ വിളിച്ചാൽ വരാൻ പറ്റില്ല.
നമ്മൾ വരുന്നതിനുള്ള ആ ഒരു ഇത് വരണം.
ആ അതെ അതെ. അപ്പോൾ ഒരു നല്ല നല്ല എമൗണ്ട് കൊടുക്കും.
അപ്പോൾ അത് അവർക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കുമോ? കൊടുക്കും. ആ ആ
നമുക്ക് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് കിലോയ്ക്ക് ഒരു 100-300 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കിലോയിൽ.
ആണ്. ആഹാ. ആ ശരി.
വരാലിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് തന്നെ നല്ല റേറ്റാണ്, 300 350 മാർക്കറ്റ് ഉണ്ട്.
ഓ. ആ ഹാ ഹാ വരുന്നുണ്ട്. അപ്പോൾ ഒരു മീൻ എത്ര ഗ്രാം വരെയൊക്കെ വരും?
ഒരു മീൻ 6 മാസം കൊണ്ട് ഒരു 1 കിലോ വരെ വരുന്നുണ്ട്.
6 മാസം കൊണ്ട്. ആ, അപ്പോൾ ഒരു 1000 മീനെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ടായി.
ഇത് അതെ നല്ല എമൗണ്ടായി.
ആ അതെ അതെ അതെ.
1 കിലോ വെച്ച് നോക്കുമ്പോൾ തന്നെ 1000 മീൻ എന്ന് പറയുമ്പോൾ 1000 കിലോ ആയി.
1000 കിലോ ആയി.
1000 കിലോ ഇൻറ്റു 300, 3 ലക്ഷമായി.
300. അതെ. അപ്പം 3 ലക്ഷം. അതെ.
3 ലക്ഷമായി. മനസ്സിലായി?
അത് 1000 മീനിന് മാത്രം കിട്ടുന്നുണ്ട്.
1000 മീനിന് 10,000 മീനിന് വരുമ്പോൾ എത്രയായി?
ആ അതെ അതെ. 30 ലക്ഷത്തിന്റെ ആ ഒരു രീതി വരുന്നുണ്ട്.
30 ലക്ഷമായി.
ശരി.
നമ്മളിടുന്ന മത്സ്യം എല്ലാം കിട്ടണമെന്നില്ല.
ആ അതെ അതെ അതെ.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ പിടിച്ച് തന്നെ ജീവിക്കുന്ന മത്സ്യമാണ്.
ആ അതെ. ആ
അപ്പോൾ അതിൻ്റെ ഒരു ലോസ് വരും.
ആ
അത് എങ്ങനെ പോയാലും ഒരു 10 സെൻറ്റിൽ നമുക്ക് ചെയ്താൽ ഒരു 10 ലക്ഷം പ്രോഫിറ്റ്.
മാത്രം വരും. ആ, ഇനി ഇത് നമ്മൾ പ്രോഫിറ്റിന്റെ കാര്യം പറഞ്ഞു.
അതെ.
ഇനി കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെയാണ്? കുഞ്ഞുങ്ങളെ കിട്ടുമോ?
കുഞ്ഞുങ്ങളെ നമുക്ക് ഇവിടെ എത്ര കുഞ്ഞുങ്ങൾ വേണമെങ്കിലും ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ
നമുക്ക് എവിടെ വേണമെങ്കിലും, അപ്പോൾ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ഒക്കെ എവിടെ വേണമെങ്കിലും കുഞ്ഞുങ്ങളെ എത്തിക്കാനുള്ള പാഴ്സലായിട്ട് വിടാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
ആ ഇന്ത്യക്കുള്ളിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാം, കേരളത്തിലും എല്ലായിടവും കൊടുക്കാം,
എവിടെ ഇനിയിപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇന്ത്യക്ക് പുറത്തും കൊടുക്കാം.
കൊടുക്കാം.
ഞാൻ ആദ്യം ഓർത്തത് സംസാരിച്ചത് തെറ്റിപ്പോയെന്നായിരുന്നു കേട്ടോ.
അല്ല അല്ല, ചെയ്യാൻ പറ്റും.
അപ്പൊ ഇന്ത്യക്ക് പുറത്തും കൊടുക്കുന്നുണ്ട്.
അല്ല, ഇന്ത്യക്ക് കൊടുക്കാന്നല്ല, ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആഹാ. ആ ചെയ്തു കൊടുക്കും. ഓ ശരി ശരി ശരി. ആ
ഇപ്പം ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്, നിലവിലുണ്ട്.
ഉണ്ട്. ആ ആ ആ. അനുപ, ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും കൃഷിക്കാരാവണമെന്നില്ല. ഇപ്പൊ പുതുതായിട്ട് ഇതൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒത്തിരി പേര് കാണും.
അതെ അതെ. അതെ.
പുതുതായിട്ട് തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യണം, ശ്രദ്ധിക്കണം?
ചെയ്യണം ചെയ്യണം. അപ്പം മത്സ്യകൃഷിയിൽ നമുക്ക് മെയിനായിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം നാച്ചുറൽ പോണ്ടാണെന്ന് വയ്ക്കുക.
ഉം. ആ ആ
നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പോണ്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം.
നമ്മൾ കുളം ഒരുക്കൽ, അതാണ് ബേസ് വരുന്നത്.
ആ ആ ആ. ഓ ശരി. ആ.
ആദ്യം കുളം ഒരുക്കിയിട്ട് വേണം നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ.
ഉം. ഉം ഉം ഉം.
കുളം ഒരുക്കലാണ് പലർക്കും പറ്റുന്ന ഡിഫോൾട്ട് വരുന്നത്.
ഉം.
നമ്മൾ നേരെ കുഞ്ഞുങ്ങളെ വാങ്ങുന്നു, നേരെ കൊണ്ടുവന്ന് ഇടുന്നു.
ആ, അത് പാടില്ല.
അതിൽ ചിലപ്പോൾ ഒരുപാട് ആമയുണ്ടാവും, വലിയ മീനുകളുണ്ടാവും, ചിലപ്പോൾ വരാൽ തന്നെ ഉണ്ടാവും, 5 കിലോൻ്റെ വരാലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വലിയ വാളയായിരിക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ ഇടരുത്.
ആ. ഉം ഉം.
ചെറിയ കുഞ്ഞുങ്ങളെ ഒരിക്കലും ഇടാൻ പാടില്ല.
ഇടാൻ പാടില്ല. ഉം.
കുറച്ച് വലിയ കുഞ്ഞുങ്ങൾ.
ഉം ഉം ഉം.
നമ്മളിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു 10,000 കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രീ ആയിട്ട് കുറേ കുഞ്ഞുങ്ങൾ ഫ്രീ കിട്ടി, നേരെ കൊണ്ട് കുളത്തിലേക്ക് വിട്ടു, ഒരു കാര്യമില്ല.
ഉം. ഇതിനെ കൊണ്ടിടുന്നു. ആ ഇല്ല. ഉം.
മനസ്സിലായോ? അപ്പോൾ വലിയ കുഞ്ഞുങ്ങൾ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 4 ഇഞ്ച് വലിയ കുഞ്ഞുങ്ങൾ നോക്കിയിട്ട് നമ്മൾ നേരെ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും.
ഉം. ആ ആ ആ. ആ ആ അതായത് നാച്ചുറൽ പോണ്ടിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നമുക്കൊരു 3 ഇഞ്ചെങ്കിലും വലിപ്പമുള്ളത് വേണം, കുഞ്ഞുങ്ങളായിരിക്കണം.
പിന്നെ മീൻ വലിപ്പമുള്ള കുഞ്ഞുങ്ങൾ, അപ്പോൾ അതിന് രക്ഷപ്പെടാനുള്ള ഒരു ഇതുണ്ട്.
ഉം. ഉണ്ട്. ആ ആ ആ ആ.
അപ്പം നമ്മളിപ്പോൾ അതിൽ വലിയ മീനുകളുണ്ടെങ്കിൽ തന്നെ ഈ വലിയ കുഞ്ഞുങ്ങളിട്ടാൽ പെട്ടെന്ന് പിടിച്ചില്ല.
ആ അതെ അതെ അതെ.
മോർട്ടാലിറ്റി കുറയും.
ഉം, ഉം, ഉം.
പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നെറ്റ് ചെയ്യുക,
ഉം. ഉം. ഇതുപോലെ വലയിടണം.
വലയിടണം.
അത് മസ്റ്റാണ്.
അത് മസ്റ്റാണ്.
ആ
അത് ഒരു കാരണവശാലും ഒരാളും മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
ആ ആ
ആദ്യം വലയിട്ടിട്ട് വേണം മീനിടാൻ.
ആ ഇടാനായിട്ട്. ഓക്കെ. അപ്പൊ ഈ കുളം വറ്റി തേയി അങ്ങനെ ചെയ്യണമെന്നുണ്ടോ, അതോ ഈ വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ?
ആ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതാണ്. ആ
അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരെ വലയിട്ടിട്ട് വലിയ കുഞ്ഞുങ്ങളെ വിടുക.
വലിയ കുഞ്ഞുങ്ങളെ ഇടുക. ഓക്കെ.
ഒരു 3 ഇഞ്ച് പ്ലസ് ഉള്ള കുഞ്ഞുങ്ങളെ വിടുക, ഒരു പ്രശ്നമില്ല.
ആ ആ ആ ആ. അപ്പൊ ഇത് ഒരു കുളത്തില് ഇപ്പൊ വലിപ്പം അനുസരിച്ച് എന്തുമാത്രം കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റും നമുക്ക്?
ഇപ്പം ഓരോ മീനുകൾക്കും ഓരോ പ്രത്യേകതയാണ്.
ആ
ഇപ്പം കാർപ്പിനങ്ങളിൽ വരുന്ന മീനുകൾ ഏതാ?
ആ.
കട്ട്ള, രോഹു, മൃഗാല്, ഗ്രാസ് കാർപ്പ്, അങ്ങനെയുള്ള മീൻ, കോമൺ കാർപ്പ്, അങ്ങനെ അതൊക്കെ ഓരോ തട്ടിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ്.
ഓ ശരി. ആ ആ ആ ആ ആ
അവരുടെ ആവാസ വ്യവസ്ഥ അതിൽ തന്നെയാണ്.
ആ ആ ആ ആ.
മനസ്സിലായോ? അപ്പം ഈ കാർപ്പിനങ്ങൾ ഇടുന്ന ഡെൻസിറ്റി അല്ല പിലോപ്പി ചെയ്യുക, അല്ലെങ്കിൽ പിലോപ്പി ചെയ്യുന്ന ഡെൻസിറ്റി അല്ല കരിമീൻ ചെയ്യുക, വരാല്, വാള, അനാബസ്, ഇതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എണ്ണാണ് ഇതിൽ ചെയ്യേണ്ടത്.
ഓ ശരി. ആ അങ്ങനെ. ആ.
ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്.
ഓ ശരി. ആ. ഉം ഉം ഉം.
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ ഒരു സെന്റിൽ 40 മീൻ ഇടാൻ പാടുള്ളൂ.
ഉം. ഉം ഉം ഉം.
മനസ്സിലായോ? ശരിയാണ്. ഒരു സെന്റിൽ കട്ട്ള രോഹു ഇടുകയാണെങ്കിൽ 40 മീൻ ഇടാൻ പാടുള്ളൂ.
ഇടാൻ പാടുള്ളൂ.
40 എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒരു 60 മീൻ വരെ ഇടാം, അല്ലെങ്കിൽ ഒരു 100 മീൻ ഇടാം.
ആ ആ ആ. അതെ. ആ
അതിന് മേലേക്ക് പോകാൻ പറ്റില്ല. 100 മീൻ ഇട്ടാലും നമുക്ക് മോർട്ടാലിറ്റി വരും, നമുക്കൊരു 60 മീനെ കിട്ടുള്ളൂ, 40 മീനും പോവും.
ആ. കിട്ടത്തുള്ളൂ. ആ അതെ. പോവും പോവും. ഉം.
അതിലൊരുപാട് തവള, പാമ്പ്, ആമയൊക്കെ ഉണ്ടാവും.
ആ എല്ലാം ഉണ്ടാവും. അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് 100 മീൻ വരെ ഇടാം കാർപ്പനങ്ങളിൽ.
ഉം. ഉം ഉം ഉം.
പക്ഷേ ആ സ്ഥാനത്ത് ഇപ്പം നമ്മൾ നേരെ വാളയാണെന്ന് വയ്ക്കുക, നമുക്ക് 600 വാള ഇടാം ഒരു സെന്റിൽ.
ഉം. ഉം. ഓ അങ്ങനെയുണ്ട്.
ആ അതെ അതെ, ആ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലേ?
ഇത് പലർക്കും ആ ആ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള കൃഷി രീതിയാണ് ഏറ്റവും നല്ലത്.
ആ അപ്പൊ നമുക്ക് കൂടുതലും ബിസിനസ് ചെയ്യുമ്പം കൂടുതൽ മീനെ ഇട്ട് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നത്. ആ ഏറ്റവും നല്ലത്. ആ
അവിടെയാണ് കർഷകർക്ക് വരുന്ന ഫോൾട്ട് വരുന്നത്.
ആ.
ഇത് എങ്ങനെ ഏത് കുളത്തിനനുസരിച്ച് മീൻ സെലക്ട് ചെയ്യാൻ അറിയണം.
ഉം.
അതായത് ഇപ്പോൾ 2 സെന്റിൽ വളരുന്ന മീനല്ല 1 ഏക്കറിൽ വളരുന്നത്.
അതെ. ആ ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ?
ആ
ആ അപ്പോൾ ഈ 2 സെന്റിലേക്ക് വളരുന്ന ഓക്സിജൻ അന്തരീക്ഷത്തിൽ ശ്വസിക്കുന്ന മത്സ്യത്തെ വേണം സെലക്ട് ചെയ്യാൻ.
ആ
അതും നമുക്ക് വില കൂടുതൽ കിട്ടുന്ന, ഡെൻസിറ്റി കൂട്ടി ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള മത്സ്യം ചെയ്യുമ്പോൾ ലാഭം കൂടും.
ആ ആ അതെ. കൂടും.
നമ്മൾ നേരത്തെ വരൽ കൃഷി പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞു.
ആ അപ്പൊ നമുക്ക് അതിന് പറ്റിയ മീൻ ഏതാണുള്ളത്?
അതിന് പറ്റിയത് നമുക്ക് തീർച്ചയായിട്ടും വാള, വരാല്, ഇത് രണ്ടാണ് പ്രോഫിറ്റ്.
വരാലാണ്. ആ ആ ആ ആ ആ ആ ആ.
വാളയ്ക്കാകുമ്പോൾ വില കുറവാണ്, നമുക്ക് കിട്ടാൻ പോകുന്ന മാക്സിമം ഒരു കിലോന് 60 രൂപയാണ്.
ഓ ശരി.
പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റർ എടുക്കാൻ പറ്റുമോ? ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഉം. ഉം. പറഞ്ഞോ.
ഒരു മിനിറ്റ് ചേച്ചി ഒന്ന് വരും. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു വാഴക്കൃഷിയുടെ ഒരു പ്രോഫിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാനിപ്പോൾ ഒരു 10 സെൻറ്റ് ഒരു കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടി 10 സെൻറ്റിൽ നമ്മൾ വാഴക്കൃഷി ചെയ്യാണ്.
ആ ശരി. 10. ഉം. ഉം. ഉം.
ഓക്കെ, നമ്മൾ ഒരു സെൻറ്റിൽ 600 കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നു.
600.
അപ്പോൾ 10 സെൻറ്റിൽ 6000, നമുക്ക് കിലോന് 60 രൂപ.
ആ കിലോയ്ക്ക് 60 രൂപ.
ആ
അപ്പം 3,60,000 രൂപ.
3,60,000 രൂപ നമുക്ക് പ്രോഫിറ്റാണ് വാഴക്കൃഷിയിൽ.
ആ ഓക്കെ.
അത് ഒരു കിലോന്.
എത്ര ഒരു കിലോയ്ക്ക്.
ഇത് 6 മാസം കൊണ്ട് 1 ഇയർ വരുമ്പോൾ നമുക്കിത് എത്ര ലക്ഷമായി?
ആ ആ ഇതിൻ്റെ ഇരട്ടിയാണ് ഇൻറ്റു 2, അത് 7,20,000 രൂപ.
എത്ര? 7 ലക്ഷം. ഇതാണ് നമുക്ക് കിട്ടുന്ന ഇൻകം.
ആ, ഇത് വാള.
വാള ഒരു വർഷം കൊണ്ട്, ഒരു വർഷം വേണ്ട, അതായത് വാള ഒരു 2 കിലോ എത്താനായിട്ട് നമുക്ക് മാക്സിമം വരുന്നത് ഒരു 8-9 മാസം മതി.
ആ ആ ഓ ശരി. ആ ആ 2 കിലോ. ഇത് 1 കിലോയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്.
നമ്മളത് വരല കേസ്.
2. ആ ആ ആ ആ ആ ആ
ഇത് വാള, ഇതിന് നമുക്ക് കിട്ടുന്ന റേറ്റ് കുറവാണ്.
ആ
അതായത് ഒരു കിലോന് 60 രൂപയുള്ളൂ.
ഉം.
പക്ഷെ നമുക്ക് നമ്പർ ഓഫ് വോളിയം കൂട്ടുമ്പോൾ ഭയങ്കരമാണ്.
ആ, കൂടുതൽ കിട്ടും.
അതെ അതെ.
ആ അതെ, 8 മാസം 9 മാസം കൊണ്ട് നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് കിട്ടും.
അപ്പം
ആ കിട്ടും.
ഒരു 7 ലക്ഷം രൂപ കിട്ടും. ഈ 7 ലക്ഷം രൂപയിൽ നിന്ന് നമുക്ക് എക്സ്പെൻസ് വരുന്നത് വെറും ഒരു 1 ലാക്ക് ആയിരിക്കും.
ഉം. ആ ആ ആ ആ അത് പോയാലും ബാക്കി.
ബാക്കി 6 ലാക്സ് നമ്മുടെ പ്രോഫിറ്റാണ് 10 സെൻറ്റിൽ നിന്ന്.
ആ അതെ അതെ അതെ,
മനസ്സിലായോ? അപ്പം നമ്മൾ ഒരു ഏക്കർ പ്രോഫിറ്റ്, ഒരു ഏക്കർ കുളം ഉണ്ടെങ്കിൽ 60 ലാക്സ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്.
അടിപൊളിയാണല്ലോ.
60 ലാക്സ്.
ആ ഹാ ഹാ ആ അതെ അതെ അതെ.
മനസ്സിലായോ? ഇതാണ് കർഷകർക്ക് അറിയാത്തത്.
ആ
ഇതെങ്ങനെ ഏൺ ചെയ്യാമെന്നുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മത്സ്യങ്ങളെല്ലാം കൊടുക്കാം, കൊടുക്കും.
ആ, കൊടുക്കാം. അതെ,
എവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണോ എങ്ങനെയാണ്?
നമ്മൾ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ഈ പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളിലും ഓൾ ഇന്ത്യ എത്തിച്ചു കൊടുക്കും.
അതെ അതെ.
അനുവേ, ഇതെന്താ ഇത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്?
ഇത് നമ്മളിപ്പോൾ പാഴ്സൽ വിടാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആണോ?
ആ അതെ,
ഓ ശരി. ഇതിപ്പോൾ ഏതൊക്കെ മീനാണ്?
ഇത് നമ്മുടെ കരിമീനാണ്. ആ ആ അതെ, നാടൻ കരിമീനായിട്ടുള്ള മീനാണ്.
കരിമീനാണല്ലേ? ആ ആ
അപ്പോൾ ഇതൊരു ഫ്രഷ് വാട്ടർ മീനാണ് കരിമീൻ.
ഓ ശരി. ഇത് എത്ര ആണ്?
രണ്ട് വെള്ളത്തിലും നിൽക്കും, ഉപ്പുവെള്ളത്തിലും നിൽക്കും.
ഇത് എത്ര ദിവസമായ മീനുകളാണിത്?
ഇതിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള മീനാണ്.
ഒരു മാസം. അപ്പോൾ ഇനി 6 മാസം കഴിയുമ്പോൾ ഇത് നമുക്ക് അല്ല, ആ ആ ആ 8 മാസം കഴിയുമ്പോൾ നമുക്കിതിനെ
ഇത് 6 മാസമല്ല, ഇത് 8 മാസം പിടിക്കും. 8 മാസം. ഇതൊരു 300 തൊട്ട് ഒരു 350 ഗ്രാം വരെ വളർച്ച വരും.
ആ ആ ആ
ഇതിനെ നമുക്ക് വളരെ പ്രോഫിറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മത്സ്യമാണ്.
ആ
ഒരു വട്ടം നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുൽപാദനം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
ഓ, നമ്മുടെ ഫാമിൽ തന്നെ.
നാച്ചുറലായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ശരി ശരി. ആ ആ ആ ആണല്ലേ?
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഇപ്പം നാച്ചുറൽ കുളങ്ങളിൽ നമ്മൾ ഇത് ഇടുകയാണെങ്കിൽ അത് വീണ്ടും ഓട്ടോമാറ്റിക് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ശരി.
അപ്പം നമുക്ക് വേറെ മത്സ്യങ്ങളെ നിക്ഷേപിക്കേണ്ട കാര്യമില്ല.
ആ ആ വലുതാകുന്നതിനെ മാത്രം പിടിക്കാം, ചെറുത് വളർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
പിന്നെ നമുക്ക് ആ മത്സ്യം കൂടുള്ളൂ, പിടിക്കാം, അത് വളർന്നുകൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടു കുളങ്ങളിലും അല്ല ചെറിയ ചെറിയ കുളങ്ങളിലൊക്കെ കൃഷിയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് മത്സ്യത്തിനായിട്ടും നമുക്ക് ഈ കരിമീൻ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ ശരി.
അപ്പം നമുക്ക് ഈ കരിമീൻ എന്ന് പറയുമ്പോൾ ഇത് ഫ്രഷ് വാട്ടർ കരിമീനാണ്, നമുക്ക് ഉപ്പുവെള്ളത്തിലെ കരിമീനല്ല അത്.
ആ ആ ആ ആ ഓക്കെ.
മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഫ്രഷ് വാട്ടർ കരിമീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രഷ് വാട്ടറിൽ നിൽക്കണ മീനാണ്.
ഉം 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 ഉം.
ഇപ്പോൾ ഈ പല സ്ഥലങ്ങളിലും കരിമീൻ എന്ന് പറഞ്ഞ് കിട്ടുന്നത് മുഴുവൻ കായലിൽ നിന്ന് പിടിക്കണതാണ്.
ആ അത് ആ
അതൊരിക്കലും ഫ്രഷ് വാട്ടറിൽ നിൽക്കില്ല. ഇത് പല കർഷകർക്ക് അറിയാത്തൊരു കേസാണ്.
ശരി ശരി. ആണല്ലേ? ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഫ്രഷ് വാട്ടർ കരിമീനായിട്ടുള്ള കരിമീനെ നോക്കി മേടിക്കണം. അതാണ് എനിക്ക് സെപ്പറേറ്റ് തന്നെ, സെപ്പറേറ്റ്.
അത് സെപ്പറേറ്റ് തന്നെ വേണം അല്ലേ? ആ ശരി.
അതാണ് എനിക്ക് പറയുന്നത്. പലരും കരിമീൻ വാങ്ങിയിട്ട് നിൽക്കണില്ല, ചത്തു പോണു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര ഇട്ടു ഒന്നും കിട്ടണില്ല എന്ന് പറയണു.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് അതുകൊണ്ടാണ്.
അത് അതുകൊണ്ടാണ്. ആ, അപ്പൊ നമുക്ക് ഇതാണെങ്കിൽ അങ്ങനെയുള്ള ഇപ്പൊ ചത്തുപോകുന്ന ആ ഒരു വിഷയമുണ്ടോ?
ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇല്ല. ഓ ശരി.
അത് സെലക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ.
ആ
അപ്പോൾ പെട്ടെന്ന് നല്ലൊരു ഉപ്പിൽ നിന്ന് പിടിച്ച് നേരെ ഫ്രഷ് വാട്ടറിലേക്ക് ഇട്ടാൽ മീൻ ചത്തുപോകും.
ആ, അത് ചത്തുപോകും. അതെ അതെ.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, ഇത് കരിമീൻ കുഞ്ഞുങ്ങളാണല്ലേ?
അതായത് കരിമീൻ കുഞ്ഞുങ്ങൾ.
ഇതിപ്പോ എത്ര മാസം പ്രായമായതാ?
ആ, ഇതൊരു മാസമൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
കഴിഞ്ഞതാണല്ലേ? ഇത് നമുക്കിപ്പം കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്.
അതെ. ആ ആ കരിമീൻ കുഞ്ഞുങ്ങൾ തീറ്റ എടുക്കണമെങ്കിൽ ഏകദേശം ഈ വലിപ്പെങ്കിലും വേണം.
ഓ ശരി.
മനസ്സിലായോ?
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കൃഷി തന്നെയാണ് കരിമീൻ.
ആ ഓക്കെ. കരിമീനും നമുക്ക് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യാം അല്ലേ?
അതെ ആ അതെ. നമുക്ക് ഏറ്റവും പ്രോഫിറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷി വാളയും വരാലും തന്നെയാണ്.
വരാലുമാണ്.
അതെ,
ആ ഹാ ഹാ. ശരിക്കും നല്ലൊരു ട്രെയിനിങ് കിട്ടി കഴിഞ്ഞാൽ ചെയ്യാം അല്ലേ?
ചെയ്യാം. അതെ, അതായത് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും നമുക്ക് കൊടുക്കുകയും ചെയ്യും, കുഞ്ഞുങ്ങളെയും കിട്ടും.
അതെ, ഫീഡ് നമ്മൾ തരുന്നുണ്ട്.
അതുപോലെ ഇതിൻ്റെ ഫീഡോ അത് പിന്നെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ആ കിട്ടും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡ് കുറച്ച് ക്വാളിറ്റി കൂടിയ ഫീഡാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കാം.
ആ
എന്നുവെച്ചാൽ നമ്മൾ കൊടുക്കുന്ന തീറ്റയും കൂടി ക്വാളിറ്റി ആയിരിക്കണം.
ആ അതെ.
നമുക്ക് ഇപ്പോൾ ടാങ്കിൽ വെള്ളം മാറുന്ന കാര്യങ്ങളാണ് കാണിച്ചു തരാൻ പോണത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇതുപോലെ ഒരു പൈപ്പ് ഫോൾഡ് ചെയ്യുന്ന പൈപ്പായിരിക്കണം. മനസ്സിലായോ?
ആ,
അപ്പോൾ അവിടെ ഒരു നെറ്റ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യണം.
മീൻ പോകാത്ത രീതിയിൽ അടയ്ക്കണം അല്ലേ?
ഓക്കെ, ഇവിടെ ഈ നാല് വശത്തുനിന്ന് വേണം സ്ലോപ്പ് കൊടുക്കാനായിട്ട്.
ഓക്കെ. ആ ഓക്കെ.
മനസ്സിലായോ?
ആ ഹാ ഹാ.
ഇങ്ങനെയാണ് ടാങ്ക് പണിയേണ്ടത്.
ആ ശരി ശരി.
മനസ്സിലായോ? നാല് വശത്തും സ്ലോപ്പ് ഈ മൂലക്കിലേക്കായിരിക്കണം കൊടുക്കേണ്ടത്.
ആ ഹാ ഹാ.
ഇവിടെ ആയിരിക്കണം ഫോൾഡ് ചെയ്യണ ഒരു സിസ്റ്റം വേണം.
ആ ശരി ശരി.
എൽബോ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. എൽബോ വെച്ചിട്ട് എൽബോ ഉണ്ട്.
എൽബോ ഉണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ഈ പൈപ്പ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം മുഴുവൻ അങ്ങ് പൊക്കോളും.
ആ ഹാ. ഓ, അങ്ങ് പൊക്കോളും. അത് ഇവിടെയാണ്, ഇങ്ങോട്ട് പോവുകയാണല്ലേ?
അതെ അതെ അതെ. ഇനി നമ്മൾ ഈ വെള്ളം മുഴുവൻ നമ്മൾ പോകുന്നത് നേരെ താഴത്തെ കുളത്തേക്കാണ്.
ആ ശരി ശരി. ആ
മനസ്സിലായോ? ഇത് താഴെ കുളം കണ്ടോ?
ഓ, അവിടെ കുളത്തിലേക്കാണ് പോകുന്നത് അല്ലേ?
ആ കുളത്തിൽ നമ്മൾ ഈ വാഴ മുഴുവൻ നനയ്ക്കണേ. ആ വാഴ ഒന്ന് ഷൂട്ട് ചെയ്ത്.
ആഹാ, ആ അടിപൊളിയായിട്ടാണല്ലോ കൃഷിയുള്ളത്.
ആ ആ അതെ അതെ. ഈ ബാക്കിൽ കാണുന്ന വാഴകൾ മുഴുവൻ ഈ വളം വെച്ചാണ് നനയ്ക്കണത്.
ഓ ശരി ശരി. ആ ഹാ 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 ഹാ.
അതെ
ആ, ഇതങ്ങ് പോവുകയാണല്ലേ?
ആ അതെ അതെ.
ഓ ശരി.
ഈ വളം നേരെ ചെന്ന് കുളത്തിൽ സ്റ്റോർ ചെയ്യണം. ആ വളം വെച്ച് നമ്മൾ വാഴ മുഴുവൻ നനയ്ക്കണം.
ആ ഹാ ഹാ. നനയ്ക്കുന്നു, നനയ്ക്കുകയാണ്.
വാഴയ്ക്ക് വേറെ വളമൊന്നുമില്ല.
ആ ശരി ശരി, അടിപൊളി.
മനസ്സിലായോ?
ആ,
അപ്പം ഇത്തരത്തിൽ വേണം നിങ്ങൾ ഏലോ ജാതിയോ എന്ത് വേണമെങ്കിൽ ഈ വേണം നനയ്ക്കാൻ.
എന്ത് കൃഷി ചെയ്താലും നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച്. ഇതിപ്പോൾ എത്ര ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം മാറ്റും?
ഇത്രയും മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളം ഇന്ന് ലോകത്തില്ല.
വേറെ ഇല്ല. എത്ര ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റും?
ഇത് നമ്മൾ ഡെയിലി 3 നേരം മാറും.
ഡെയിലി മാറ്റുന്നുണ്ട്.
ആ 3 നേരം.
ഓ ശരി. അപ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ മീൻ കണ്ടമാനുണ്ട്.
അപ്പോൾ അത്രയും നമ്മൾ വെള്ളം മാറ്റുന്നുണ്ടല്ലേ?
വെള്ളം മാറും. അത് ഈ അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ 1000 മീൻ ഇടണമെങ്കിൽ നമുക്ക് ആഴ്ചയിലൊരിക്കൽ മാറിയാൽ മതി.
അപ്പോൾ ആ വെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല. ആ
ഇതിൽ കിടക്കണത് ഒരു 10-60,000 മീൻ ഉണ്ടാവും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്.
ആ കണ്ടില്ലേ, മീൻ കണ്ടില്ലേ?
ആ ശരി.
ഇതാണ് ആസാം വാള എന്ന് പറയുന്നത്.
ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നൊരു മത്സ്യമാണ്. പലർക്കും ഇത് തോന്നും ഇത് ആർക്കും വില കിട്ടാത്ത മീനല്ലേ. പക്ഷേ ഇതിൻ്റെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു സെൻറ്റിൽ വേണമെങ്കിൽ ഒരു 700 മത്സ്യത്തെ വരെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഒരു 8 മാസം കൊണ്ട് തന്നെ 2 കിലോ വളർച്ച വരുന്നുണ്ട്. നമുക്കിതിന് ഫുള്ള് നമുക്ക് ഹോട്ടൽ വേസ്റ്റും അതുപോലെ പച്ചക്കറി വേസ്റ്റും മാത്രം കൊടുത്താൽ മതി.
നമ്മൾ മത്സ്യകൃഷിയെക്കുറിച്ചുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കേട്ടോ.
അതെ അതെ.
കുറേ കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ടാകും.
ഓക്കെ.
കാരണം കൃഷി ചെയ്ത് തുടങ്ങുമ്പോഴേ പല കാര്യങ്ങളും നമുക്ക് സംശയം തീർക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അപ്പോൾ ശരിക്കും അനൂപിനെ കണ്ടതും പരിചയപ്പെട്ടതൊക്കെ ഭയങ്കര സന്തോഷം.
ആ
അപ്പോൾ എന്തായാലും thank you.
ഓക്കെ Okay.
അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അനൂപിനെ ഇപ്പം തന്നെ വിളിക്കുക.
ആ
ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നല്ലൊരു ട്രെയിനർ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും.
അതെ.
പിന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. നമ്മൾ എവിടുന്നെങ്കിലും ഒരു fish വാങ്ങിച്ച് വളർത്തുന്നതിനേക്കാളും ഒരു ട്രെയിനിങ് കിട്ടുന്ന ഒരു സ്ഥലത്തു നിന്നാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സംശയം ചോദിക്കാൻ പറ്റും.
അല്ല അല്ല,
അത് വലിയൊരു കാര്യമാണ്.
സംശയങ്ങൾ. അതെ.
അപ്പോൾ എന്തായാലും തൽക്കാലം നിർത്താൻ.
പിന്നെ നമ്മൾ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
ഡെലിവറി നമുക്ക് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ചെറിയൊരു ചാർജ് ഉണ്ടാവും എക്സ്ട്രാ, അത് നിങ്ങൾ പേ ചെയ്യണം.
പിന്നെ
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ സാധാരണ ഇതിൻ്റെ റേറ്റ് വെച്ചിട്ട് നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കണ്ടേ?
ആ പിന്നെന്താ, നമുക്ക് ഈ വലിയ വരാൽ കുഞ്ഞുങ്ങളെ കൊടുക്കണ ഇപ്പോൾ ഒരു 12 രൂപ റേഞ്ചാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുവരുന്ന അല്ലെങ്കിൽ ചേട്ടൻ്റെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമുക്കൊരു 10 രൂപയായിട്ട് കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ ഒരു മീനിൻ്റെ പുറത്ത് 2 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
അതെ ആ അതെ,
അപ്പോൾ 100 മീനാണെങ്കിൽ 200 രൂപയുടെയും അതുപോലെ 1000 ആണെങ്കിൽ 2000 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുക, നല്ല രീതിയിൽ വളർത്തി നോക്കുക.
വ്യത്യാസം വരും.
സംഗതി ഉറപ്പാണ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ എല്ലാ ദിവസവും ഇതിനു വേണ്ടി നമ്മൾ സമയം ചെലവഴിച്ചില്ലെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ പ്രോഫിറ്റ് ഉണ്ടാകും. ഇതിനാകെ ആ ഒരു മണിക്കൂറത്തെ പരിപാടിയുള്ളൂ.
ഒരു ദിവസം 1 മണിക്കൂർ ഒന്ന് നോക്കിയാൽ മതി.
ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും ഒന്ന് സംശയം നിവാരണം വരുത്തുക. അപ്പോൾ തൽക്കാലം നിർത്താം.
ഓക്കെ, ശരി.
Thank you. അപ്പോൾ ഒരു ബൈ പറഞ്ഞേക്ക്.
Okay, bye.
By.
Okay.